നെഹ്റു ട്രോഫിയിലും തുടർന്ന് നടന്ന ചാമ്പ്യൻസ് ചുണ്ടനിൽ വില്ലേജ് ബോട്ട് കൈരളി സ്വീകരണം നൽകി കഴിഞ്ഞ ദിവസം കൈനഗരിയിൽ നടന്ന ചടങ്ങിൽ ജനപ്രതിനിധികളും സിനിമാ താരങ്ങളും പങ്കെടുത്തു നെഹ്റു ട്രോഫി മത്സരത്തിൽ വിജയികളായ വില്ലേജ് ബോട്ട് ക്ലബിനും വീയപുരം ചുണ്ടനുമാണ് കൈരളി സ്വീകരണമൊരുക്കിയത് കൈനഗരിയിൽ നടന്ന ചടങ്ങിൽ വീരപുരം ചുണ്ടന്റെ ക്ലബ്ബ് ഭാരവാഹികളും വില്ലേജ് ബോട്ട് ക്ലബ്ബിന്റെ തുഴച്ചിൽക്കാരും ഭാരവാഹികളും പങ്കെടുത്തു വീയപുരം ചുണ്ടന്റെ സ്പോൺസർമാരായ ഓർക്ല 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 ഇന്ത്യ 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 ഈസ്റ്റേൺ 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 സിഇഒ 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 നായർ നായർ റോയി കുളമയ്ക്കലും കമ്പനിയുടെ മറ്റു പ്രതിനിധികളും പങ്കെടുത്തു ഫാൻസിന്റെ സ്നേഹോപഹാരമാണ് ഇവിടെ ഗ്രൂപ്പ് ഗ്രൂപ്പിന് വേണ്ടി അതുപോലെ അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒപ്പം ഇപ്പോ ശ്രീ അത് ും നെഹ്റു ട്രോഫിയിൽ വഞ്ചിപ്പാട്ട് മത്സരത്തിൽ വിജയികളായ കോഴിക്കോട് ടീമിന്റെ വഞ്ചിപ്പാട്ടും തുടർന്ന് വിജയികളായ കോഴിക്കോട് ടീമിനും കൈരളി ടിവി ആദരവ് നൽകി പത്രപ്രവർത്തകനും ലോകമറിയുന്ന കമന്റേറ്ററുമായ ഷൈജു ദാമോദരൻ പ്രമോദ് വെളിയനാട് സി കെ സദാശിവൻ ഈസ്റ്റേൺ കറി പൗഡറിന്റെ ഉടമകളും ജീവനക്കാരുമടക്കം വലിയ ജനാവലി ചടങ്ങിൽ പങ്കെടുത്തു കൈരളി ന്യൂസ് ആലപ്പുഴ